Hello, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Ramdan സീരീസിൻ്റെ ഇരുപതാമത്തെ എപ്പിസോഡായിട്ടാണ്. നല്ല ഉരുളക്കിഴങ്ങ് കൊണ്ട് നല്ല ക്രിസ്പ്പി ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു നാല് മീഡിയം സൈസുള്ള പൊട്ടാറ്റോ നന്നായിട്ട് വേവിച്ചിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് വേവിച്ചിട്ട് നമുക്കൊരു സ്മാഷറോ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂണോ കൊണ്ടോ കൊയിലോ കൊണ്ടോ ആയിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അതിനുശേഷം ഒരു നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡറും അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ ചാറ്റ് മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കി എടുക്കട്ടെ. ആ ഒരു കോൺഫ്ലോർ പൊട്ടറ്റോയിലും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ തന്നെ കൈകൊണ്ട് നല്ല രീതിയിൽ മിക്സ് ആക്കി കൊടുക്കാം. നല്ലൊരു ഡോ ആയിട്ട് മാറും. അപ്പോൾ നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുഴക്കുമ്പോൾ കൈവച്ച് തന്നെ നമ്മൾ കുഴക്കാൻ ശ്രദ്ധിക്കുക. സ്പൂൺ കൊണ്ടിട്ട് ഇട്ട് ഇളക്കി യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര പെർഫെക്റ്റായിട്ട് കിട്ടൂല. കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക, നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ. ഇനി നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ കുറച്ച് കോൺഫ്ലോർ ഒന്ന് വെതറി എടുത്തിട്ട് നമുക്കിത് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നമ്മൾ ഏത് ഷേപ്പിലാണോ ഇത് കട്ട് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ നമുക്കിത് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ഡോ ഞാൻ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നീളത്തിൽ പരത്തി കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന പോലെ നീളത്തിൽ പരത്തി കൊടുത്തിട്ട് ഒരു കത്തി ഉപയോഗിച്ച് ചെറുതായി ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു അളവിൽ നമുക്ക് ഒരു മൂന്നാല് പേർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ക്വാണ്ടിറ്റി ഉണ്ടാകും. പിന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇനി വേണമെങ്കിൽ ഒരു ഡിസൈനായിട്ട് ഒരു ഫോർക്ക് കൊണ്ട് അതിന്നിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഷേപ്പാക്കിയിട്ട് വരും. അപ്പം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ഷേപ്പാക്കട്ടോ. ഇനി ഇതാ ഒരു ഫ്രൈ പാനിൽ ഇത് പൊരിയാൻ ആവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വരുമ്പോൾ പൊട്ടറ്റോസ് ഓരോന്നോരോന്നായി ഇട്ടിട്ട് ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. മീഡിയം ഫ്ലെയിമിൽ മൂന്നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അല്ലാണ്ട് ഇട്ട പാടെ തന്നെ തിരിച്ചിട്ട് കൊടുത്താൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും. മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു മൂന്നാല് മിനിറ്റ് അതിൻ്റെ മറുവശവും കൂടി ഒന്ന് ക്രിസ്പാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വരും, നല്ല ക്രിസ്പി ആയിട്ട് വരും. കാരണം നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഓൾറെഡി വേവിച്ചതാണ്. ഈ ഒരു കോൺഫ്ലോറിൻ്റെ മിക്സിലേക്ക് ഇത് നന്നായിട്ട് ക്രിസ്പി ആയി വരും. ആ ഒരു രീതിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഇത് നല്ല ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ മയോണൈസിൻ്റെ കൂടെയോ ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇതൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.